ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. വെറും നാല് ചേരുവയിൽ ഈസി ആയിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോഫി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നമുക്കൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതാ അര കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒരു വിസ്കോ സ്പൂണോ വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ ഞാനിത് നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാന് ഗ്യാസ് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് കാരമലാക്കി എടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കാരമലാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് കാരമലായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കളറ് മാറിയിട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇതാ ഈ ഒരു കളറ് ആയി കിട്ടിയാൽ മതി. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒന്നര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ പാല് നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ച ഉടനെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് തീ ഓഫ് ചെയ്തിട്ട് ചെയ്യാം. ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ തിളച്ച് പൊന്തി വരുവാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം പാല്. ഞാനിപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ടാണ് ഇതിലേക്ക് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു കപ്പ് മുഴുവനായിട്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും അര കപ്പ് പാലും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നര കപ്പ് പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലടിയിൽ പഞ്ചസാര ഇതുപോലെ കട്ട കൊത്തിയിട്ടുണ്ടാവും. ഇനി പാലിതാ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് നമ്മൾ കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലാവണ്ട, ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു table spoon coffee powder ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് അടിയിലൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം, ഒന്ന് കുറുക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുറുക്കിയെടുക്കാനായിട്ട്. കട്ടകളൊന്നും ഇല്ലാതെ ഇതാ ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം നമുക്ക്.
അപ്പോൾ ഇതാ നല്ലതുപോലെയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കണ്ട. ഈ ഒരു ടൈം ആകുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് പുഡിംഗ് ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നെയ്യ് തടവിയിട്ടുള്ള വേറൊരു പാത്രത്തിലേക്കാണ് ഞാനിത് മാറ്റി കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ചൂടാറാനായിട്ട് നമുക്ക് പുറത്ത് വെക്കാം. ചൂടാറിയ ശേഷം ഒന്ന് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പുഡിങ്ങാണ്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. പുതിയ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.